പ്രശസ്ത ഓസ്ട്രിയൻ സ്കൈ ഡൈവറായ Felix ബൗംഗാർട്ട്നർ മുപ്പത്തിയൊമ്പതിനായിരത്തി നാൽപ്പത്തി അഞ്ച് മീറ്റർ ഉയരത്തിൽ നിന്നും ഭൂമിയിലേക്ക് സ്വതന്ത്രമായി ചാടിയാണ് പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുന്നത്. ശബ്ദതരംഗങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്നതിലും അധികം വേഗത്തിലാണ് Felix ഭൂമിയിലെത്തിയത്. അതായത് ഒരു മണിക്കൂറിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ. നാൽപ്പത്തിമൂന്നുകാരനായ Felix ഒരു പേടകത്തിൽ മെക്സിക്കോയിൽ നിന്നും മുപ്പത്തിയൊമ്പത് കിലോമീറ്റർ ഉയരത്തിലെത്തിയാണ് ഭൂമിയിലേക്ക് ചാടിയത്. പത്ത് മിനിറ്റ് കൊണ്ട് Felix ഭൂമിയിലെത്തി. അവസാന നിമിഷങ്ങളിൽ മാത്രമാണ് പാരച്യൂട്ട് ഉപയോഗിച്ചത്. മുപ്പത്തിയൊന്ന് കിലോമീറ്റർ ഉയരത്തിൽ നിന്നും ഭൂമിയിലേക്ക് ചാടിയതാണ് നിലവിലെ റെക്കോർഡ്. ഈ റെക്കോർഡിനുടമയായ കിത്തിങ്ങർ തന്നെയാണ് തന്റെ റെക്കോർഡ് തിരുത്താൻ ഫെലിക്സിന് കൂടെ നിന്നതും. ഭൂമിക്ക് ഒരുപാട് മുകളിൽ നിൽക്കുമ്പോൾ റെക്കോർഡ് തിരുത്താനോ ശാസ്ത്രീയ പരീക്ഷണം നടത്താനോ അല്ല തോന്നുക, ജീവനോടെ തിരിച്ചു വരാനാണെന്ന് Felix മാധ്യമങ്ങളോട് പറഞ്ഞു. ശബ്ദത്തിന്റെ വേഗതയെ മറികടന്ന ഫെലിക്സിന്റെ കുതിപ്പിന് ഔദ്യോഗിക അംഗീകാരം ലഭിച്ചിട്ടില്ലെങ്കിലും ശാസ്ത്രലോകം പുതിയ വാർത്തയെ സ്വീകരിച്ചു കഴിഞ്ഞു. International desk, Indiavision.